നിങ്ങൾ മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ടും ഒഴിക്കാതെ കടിച്ചു പിടിച്ചു നിൽക്കാറുണ്ടോ? എങ്കിലൊരു വലിയ ചോദ്യം ചോദിക്കാനുണ്ട്. ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മുടെ വൃക്കകൾ ബ്ലഡ് ഫിൽറ്റർ ചെയ്തതിന് ശേഷം ഉണ്ടാകുന്ന വേസ്റ്റായ മൂത്രം യുറേറ്റേഴ്സ് വഴി മൂത്രം ശേഖരിക്കുന്ന ടാങ്കായ ബ്ലാഡറിൽ എത്തുന്നു. ഈ ബ്ലാഡർ ബലൂൺ പോലെ സ്ട്രെച്ച് ചെയ്യാൻ കഴിയുന്ന ഒരു അവയവമാണ്. ബ്ലാഡറിൽ 150 മുതൽ 250 മില്ലി ലിറ്റർ വരെ മൂത്രം വന്ന് നിറയുമ്പോൾ ബ്ലാഡർ നമ്മുടെ ബ്രെയിനോട് പറയും,
വേഗം ബാത്റൂമിലേക്ക് വിട്ടോ, ഒഴിക്കാൻ സമയമായി.
എന്നിട്ടും നിങ്ങൾ മൂത്രമൊഴിക്കാൻ പോയില്ലെങ്കിൽ ബ്ലാഡറിലേക്ക് വീണ്ടും വീണ്ടും മൂത്രം വന്ന് നിറയും. അങ്ങനെ 400 മില്ലി ലിറ്റർ ആകും, 450 ആകും, 500 മില്ലി ലിറ്റർ ആകുമ്പോഴേക്കും ബ്ലാഡർ സീരിയസ് ആയി പറയും,
പ്ലീസ് വേഗം പോയി ഒന്ന് മൂത്രം ഒഴുക്കി.
എന്നിട്ടും നിങ്ങൾ പോയില്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന മൂത്രത്തിൽ നിൽക്കാൻ വേണ്ടി ബ്ലാഡർ വീണ്ടും സ്ട്രെച്ച് ചെയ്ത് വലുതാകും. അങ്ങനെ 1000 മില്ലി ലിറ്റർ വരെ ആയാൽ, അതായത് 1 ലിറ്റർ, 1 ലിറ്റർ ആയിട്ടും പിടിച്ചു നിന്നാൽ യെസ്, ബ്ലാഡർ പൊട്ടും. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്ക് സാധ്യത വളരെ കുറവാണ്. കാരണം അതിനു മുൻപേ നമ്മുടെ ബോഡി കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സിഗ്നൽസ് അയച്ചുകൊണ്ടേയിരിക്കും. ആ സിഗ്നൽസ് നമ്മളെ കൊണ്ട് മൂത്രം ഒഴിപ്പിക്കും. നമ്മൾ മൂത്രമൊഴിക്കാതെ പിടിച്ചു നിർത്തുമ്പോൾ ബ്ലാഡറിനു താഴെയുള്ള യുറീത്രൽ സ്ഫിങ്ക്റ്റർ എന്ന മസിൽ ഇത്തരത്തിൽ അടഞ്ഞുകിടക്കുന്നു. ഇത് ഒരു വാട്ടർ ടാപ്പ് പോലെയാണ്. അതുകൊണ്ട് തന്നെ മൂത്രം പുറത്തേക്ക് പോകില്ല. ഇനി നമ്മൾ മൂത്രമൊഴിക്കാൻ തീരുമാനിച്ചാൽ ബ്രെയിൻ ഈ മസിലിനോട് റിലാക്സ് ചെയ്ത് മൂത്രം തുറന്നുവിടാൻ പറയുന്നു. ഇനി നമ്മൾ കൂടുതലായി മൂത്രമൊഴിക്കാതെ പിടിച്ചു നിർത്തുമ്പോൾ നമ്മൾ ഈ മസിലിനെ ടൈറ്റായി പിടിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. ഈ പ്രഷർ ഈ മസിലിന്റെ പ്രവർത്തനത്തെ മോശമായി ബാധിക്കും. മാത്രവുമല്ല നമ്മുടെ ബ്ലാഡറിന്റെ ബ്രെയിനുമായുള്ള സിഗ്നൽ കൈമാറ്റത്തെയും ബാധിച്ച് മൊത്തത്തിൽ താളം തെറ്റും. കൂടാതെ മൂത്രമൊഴിക്കുന്ന സമയങ്ങളിൽ കുറച്ച് മൂത്രം ബ്ലാഡറിൽ തന്നെ നിൽക്കാനുള്ള സാധ്യതയുമുണ്ട്. ചൂട്, നനവ്, വേസ്റ്റ്, ആഹാ, ബാക്ടീരിയക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ് മൂത്രം. അതുകൊണ്ട് തന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുമുണ്ട്. ഇനി ഈ ഇൻഫെക്ഷൻ മെല്ലെ കിഡ്നിയിലേക്ക് പടർന്നാൽ പറയണ്ടല്ലോ, ആള് കാലിയാകും. മൂത്രം പിടിച്ചു നിന്നാലുള്ള മറ്റൊരു പ്രശ്നമാണ് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കണം എന്ന തോന്നലുണ്ടാകുന്ന പ്രശ്നം. ചിരിക്കുമ്പോഴും തുമ്മുമ്പോഴുമെല്ലാം അറിയാതെ മൂത്രമൊഴിച്ചു പോകുന്ന അവസ്ഥ, പിന്നെ പൂർണ്ണമായും ഒഴിച്ചു കളയാൻ പറ്റാത്ത അവസ്ഥ. കൂടുതൽ 3D explanation വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അവസ്ഥ ഒന്ന് കമന്റ് ചെയ്തേക്ക്.